പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ വീണ്ടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ അനുഗ്രഹത്തിൻ്റെ ആരാധനാ സംഗീതത്തിലെ ആയിരിക്കുവാൻ ദൈവം നമ്മളെ പ്രത്യേകം അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ അനുഗ്രഹ നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഇപ്പോഴേ കർത്താവ് ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളായാലും നമ്മൾ കർത്താവിൻ്റെ കൂടെയാണെന്നുള്ള ഒരു വലിയ സന്തോഷമാണ്. വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹമെല്ലാം നമുക്ക് കിട്ടി. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ആകാൻ കഴിയുമ്പോൾ തന്നെ നമ്മൾ പകുതിയോളം നമ്മൾ മുന്നേറിക്കഴിഞ്ഞെന്ന് അർത്ഥം. കാര്യം എന്താ? ഇനി കർത്താവാണ് നോക്കേണ്ടത്. നമുക്കൊരു ആശ്വാസം, ഒരു രോഗിയെ കൊണ്ട് ആശുപത്രിയിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നിരന്തരം അത് പറയും ഇല്ലേ? ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പകുതി ആശ്വാസമായി. കാര്യം ബാക്കി ഇനി നമ്മളുടെ കൊണ്ടുപോകുന്നവരുടെ വിഷയമല്ലത്, ബാക്കി ആശുപത്രിയുടെയും ഡോക്ടർമാരുടെയും ഒക്കെ വിഷയമാണ്. അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്ക് എത്താൻ കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രശ്നം തീർന്നു. ബാക്കി നമ്മുടെ വിഷയമല്ല, ബാക്കി നിൻ്റെ ദൈവത്തിൻ്റെ വിഷയമാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നന്ദി യേശുവേ, സ്തുതി യേശുവേ, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഈ ശുശ്രൂഷ കൂടുമ്പോഴേ ചിലർ പ്രാർത്ഥന ആവശ്യങ്ങൾ എഴുതും, നിങ്ങളൊക്കെ എഴുതും. അപ്പോൾ ചില കമൻറ്റുകൾ വായിക്കാൻ നല്ല രസമാണ്. രസമെന്നല്ല, വിചിത്രമാണ്. കാര്യം അവർ പറയണേ, കർത്താവേ പരീക്ഷിക്കല്ലേ, നാളെ ലാസ്റ്റ് ഡേറ്റാണ്, ഇതുവരെയൊക്കെ ഒന്നും ഒത്തില്ലെന്ന് പറയും. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അത് ഓർക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കണത് ഒക്കെ സാമ്പത്തിക കടങ്ങളാണ് ശരിക്കും. അത് അനുഭവിക്കുന്നതിന് മാത്രമേ അതിൻ്റെ വിഷമം അനുഭവിക്കത്തുള്ളൂ. അതാണ് കർത്താവെ പരീക്ഷിക്കല്ലേ. അപ്പം പക്ഷെ ആ ചോദ്യം അത് വർദ്ധാനം ഭയങ്കരമാണേ, കർത്താവെ പരീക്ഷിക്കല്ലേ. അപ്പം കർത്താവാണ് അവരെ പരീക്ഷിക്കണമെന്നാണ് അവർ ധരിച്ചിരിക്കണത്. നാളെ ലാസ്റ്റ് ഡേറ്റാണ്, ഇതുവരെ ഒന്നും ഒത്തിട്ടില്ലെന്ന് പറയും. അത് അവർ പറയണ ചങ്ക് പറഞ്ഞാണ് പറയണത്.
അപ്പോൾ ഞാൻ മുമ്പൊക്കെ ഓർക്കുമായിരുന്നു, കർത്താവ് പരീക്ഷിക്കുമോ, അവരെന്താ അങ്ങനെ പറയണത്? പിന്നെ എനിക്ക് മനസ്സിലായി കർത്താവും പരീക്ഷിക്കുമെന്ന്. കാര്യം എനിക്കെങ്ങനെ അത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ കൂടെ നടന്ന ആൾക്കാരുടെ അനുഭവങ്ങളാണ്. കൂടെ നടന്ന ആൾക്കാരാരാണ്? ഞാൻ എപ്പോഴും നോട്ട് ചെയ്യണ ആരാണെന്ന് അറിയാമോ? യോഹന്നാനെ ഞാൻ എപ്പോഴും നോട്ട് ചെയ്യണ വ്യക്തിയാണ്. ഇയാൾ എന്നാ ഈശോനെക്കുറിച്ച് പറയണതെന്ന് ഓർക്കും. കാര്യം ഇൻറ്റിമസിയുടെ കാര്യത്തിൽ അങ്ങേരേക്കാൾ വലുത് ആരുമില്ല. അങ്ങേർക്കത് പറയുന്നതിൽ ഭയങ്കര ആത്മാഭിമാനം കൂടിയുള്ള മനുഷ്യനാണ്. ഞാൻ കർത്താവിന് നെഞ്ചത്ത് കിടക്കിയിരുന്ന ആ സമയത്ത് അത് എഴുതിയില്ലെങ്കിലും ആ സുവിശേഷം നിലനിന്ന് പോകും. ഇയാൾ എവിടെയാണ് ഇരിക്കണത്, മുട്ടേ നിൽക്കണ നിൽക്കണ എന്നുള്ളതും ഒന്നും വിഷയത്തിൻ്റെ ഗാംഭീര്യത്തെ ബാധിക്കാത്ത വിഷയമാണ്. അപ്പോൾ വിഷയത്തെ ഗാംഭീര്യത്തെ ബാധിക്കുന്നതിൽ ഒടുക്കത്തെ താഴത്തിൻ്റെ വലിയ ഉത്കണ്ഠാകുലമായ തീക്ഷ്ണമായ വികാരങ്ങളെ വായനക്കാരിലേക്ക് സംപ്രേഷണം ചെയ്യുമ്പോഴും ആ മനുഷ്യൻ പറയണത് ഞാൻ ആ സമയത്ത് കർത്താവിൻ്റെ നെഞ്ചത്ത് കിടക്കുകയായിരുന്നെന്ന് പറയും. ആ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ കൂടെ ചേർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ I could feel a minute waves of his heart and hotness. അവൻ്റെ ചങ്കിൻ്റെ ചൂട് എനിക്ക് നല്ലവണ്ണം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നതാണ് ആ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. It's a very great thing ആ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പോഴേ എങ്കിലും യോഹന്നാൻ അതുപോലെ ഈശോയുടെ ഓരോ ഹൃദയവികാരങ്ങളുടെ നിറഭേദങ്ങളെ പറയുന്ന കൂട്ടത്തിൽ ഒരിക്കലും യോഹന്നാൻ പറയും, കർത്താവ് ഞങ്ങളെ ഒരിക്കലും ഒന്ന് പരീക്ഷിച്ചായിരുന്നു എന്ന് പറയും. കർത്താവ് ഞങ്ങളെ ഒരിക്കലൊന്ന് കാര്യം ജനക്കൂട്ടം ഇങ്ങനെ കൂടി വന്നേ, ഭയങ്കരമായ ജനക്കൂട്ടം ഈശോയുടെ അടുത്തേക്ക് ആ മലമുകളിൽ കയറിയപ്പോൾ വലിയൊരു ജനക്കൂട്ടം ഇവനെ കണ്ട്. ഇപ്പം 15 കിലോമീറ്ററൊക്കെ വെട്ടുക്കിളി വരണ പോലെ നമ്മളെ ഈ വെട്ടുക്കിളിയെ ഒന്ന് ശാസിച്ച് പ്രാർത്ഥിക്കും. ഇപ്പം ഞാൻ ഓർത്തോ പറഞ്ഞത് നല്ല കർത്താവിടെ ഉള്ള സമയമാണ്, ആരാധനയിൽ അമ്മ മധ്യസ്ഥം വഹിക്കുന്നതാണ്. 15 കിലോമീറ്റർ ആണ് ഈ വെട്ടുക്കിളി 3 സംസ്ഥാനങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിനെ ശാസിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ഇന്ത്യയുടെ ധാന്യം മുഴുവൻ 30,000 പേരുടെ ധാന്യമാണ് ഇത് ഒരു മണിക്കൂറില്ല ഒരു ദിവസം കൊണ്ട് കഴിക്കണത്. That means India ക്ഷാമത്തിലാകാനും പട്ടിണിയാകാനും ഈ ഒരൊറ്റ വിഷയം മതി. അതുകൊണ്ട് എൻ്റെ ഈ ആരാധന കൂടുന്ന എല്ലാ മക്കളും ദയവായിട്ട് ഇപ്പോഴ് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ മുട്ട നിൽക്കുന്നവരാണ് മുട്ട നിൽക്കുക. എന്നിട്ട് നിങ്ങൾ ഈ വെട്ടുക്കിളിയെ ഈശോയുടെ നാമത്തിൽ ശാസിക്കാൻ പോവുകയാണ്. കർത്താവ് ഇതുപോലുള്ള ബാധകളെ എല്ലായിടത്തു നിന്നും അനാദികാലം മുതൽ മനുഷ്യവംശത്തെ ബാധിക്കുന്ന മുഴുവൻ ബാധകളെ ശാസിച്ച് ദൈവം അവരെ സംരക്ഷിച്ചിട്ടുള്ളതാണ്. അത് അനാദികാലം മുതലുള്ള ദൈവത്തിൻ്റെ വാത്സല്യത്തെ ഇപ്പോൾ അനുസ്മരിച്ചുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിലെ ഭൗതിക ആഹാരങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും യേശു തിരുസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷാമത്തെ, വീഞ്ഞിൻ്റെ കാനായിലെ കല്യാണ കുടുംബത്തിലാണെങ്കിലും വീഞ്ഞിൻ്റെ ക്ഷാമത്തെ ഈശോയുടെ തിരുസ്ഥനെ പരിഹരിക്കേണ്ട വിഷയമാണെന്ന് പറയണത് അമ്മയാണ്. അപ്പം അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ ഈ നിമിഷം കർത്താവെ, വെട്ടുകൾ ഇന്ത്യയെ കാർന്നിരുന്ന ജനലക്ഷങ്ങളുടെ ആഹാരത്തെ കാർന്നു തിന്നുകൊണ്ട് രാജ്യത്തെ ക്ഷാമത്തിലേക്ക് നയിക്കാൻ പോകുന്ന ഈ മഹാവ്യാധികളെ, മഹാമാരികളെ കർത്താവെ, മഹാബാധകളെ യേശു ക്രിസ്തു നാമത്തിൽ അകന്നു പോകട്ടെ. ഞങ്ങളുടെ രാജ്യം സംരക്ഷിക്കപ്പെടട്ടെ, ദൈവനാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയമുള്ളവരെ, അപ്പോഴേ ഇതുപോലെ മനുഷ്യരിങ്ങനെ കൂട്ടമായി ഈ മലമുകളിലേക്ക് ഈശോ ഇരിക്കണ ഇടത്തേക്ക് കയറി വരുന്ന കണ്ട്, അപ്പോൾ മനുഷ്യക്കൂട്ടത്തെ കണ്ടപ്പോഴേ ഈശോയ്ക്ക് ആ സമയത്ത് ഒരു അനുകമ്പ തോന്നി. ഈശോ ഉടനെ ശിഷ്യന്മാരോട് ചോദിച്ചത്, ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ അപ്പം നമ്മൾ എവിടെ നിന്ന് വാങ്ങും? നമ്മളെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തോടല്ലേ പ്രാർത്ഥിക്കണം അപ്പത്തിന്. ഇപ്പം ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരവസ്ഥ വരണത്. അത് ചില സമയത്ത് ആധ്യാത്മിക ജീവിതത്തിലെ ഭയങ്കര ഡൈക്കോട്ടമി സംഭവിക്കും. നമ്മൾ തന്നെ വ്യാപല ഇതെന്ത് ഇങ്ങനെ ചോദിക്കണേന്ന്. നമ്മൾ ദൈവത്തോടല്ലേ ചോദിക്കണത് അപ്പത്തിന് വേണ്ടി. ഇപ്പം ദൈവം നമ്മളോട് ചോദിക്കണേ എവിടെ നിന്ന് അപ്പം മേടിക്കുമെന്ന് ചോദിക്കണത്. എന്നിട്ട് യോഹന്നാൻ പറയണത്, ഈശോ അങ്ങനെ ചോദിച്ചത് നമ്മളെ പകപ്പിച്ച് കളയാനുള്ള ചില പരിപാടികളെ ചില സമയത്ത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ പകപ്പിച്ച് കളയും. ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ എവിടെ പോകാനാണ്? ഉത്തരം നമ്മുടെ ഇല്ലല്ലോ. ശിഷ്യന്മാർ ചില ഉത്തരങ്ങളൊക്കെ പറയാൻ നോക്കി, ഞങ്ങൾ കടയിൽ പോയി വാങ്ങിക്കട്ടെ, അത് അവരുടെ റിസപ്റ്റിവിറ്റിയാണ്. കാര്യം ഇത്രയും മനുഷ്യർക്ക് അപ്പം എവിടെ നിന്ന് കിട്ടാമെങ്കിലും അവർ റെസ്പോണ്ട് ചെയ്യും. ആ സന്മനസ്സാണ് കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക എന്ന് വെച്ചാൽ റെഡിനെസ്സാണ്. കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറയണത് ചെയ്യാൻ പറ്റണതും ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ അത് ചെയ്യാനുള്ള റെഡിനെസ്സാണ്. റെഡി, നടക്കുമോ ഇല്ലയോ, പരാജയപ്പെടുമോ, അപ്പം മേടിക്കാൻ പറ്റുമോ, അതിനുള്ള കാശ് കയ്യിലുണ്ടോ, അതല്ല, അത് ചെയ്യാനുള്ളൊരു മനസ്സ് ദൈവം നോക്കുന്നത് അതാണ്. അപ്പോസ്തലന്മാർ രക്ഷപ്പെട്ടത് അവിടെയാണ്. Yes Jesus, we will do it, whether it fail or not, അതല്ല പ്രശ്നം. അവരുടെ പ്രശ്നം ഞങ്ങൾ ചെയ്യാൻ കർത്താവേ എന്ന് പറയും. ഇതാണ് ദൈവവിളിയുടെ ഒരു കാമ്പെന്ന് പറയണത്. കർത്താവിൻ്റെ മുമ്പിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിലും കർത്താവിനുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ ചെയ്യാമെന്ന് പറയും. ദൈവവിളി സ്വീകരിച്ചൊരു കുറേ അധികം ആൾക്കാരുണ്ടല്ലേ. ചില ആൾക്കാരൊക്കെ ഇടവഴിക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അല്ല, അവർ കുഴപ്പമില്ല. പക്ഷേ എന്നാലും എനിക്ക് തോന്നണത് ദൈവവിളി സ്വീകരിക്കണതെന്ന് പറയണത്, ഇപ്പോൾ എനിക്ക് ഒരു 60 വയസ്സാകാൻ പോകുന്നുണ്ട്. ഞാൻ എപ്പോഴും ഓർക്കുകയാണേ, എന്നിട്ട് ഈ അച്ഛന്മാരെയൊക്കെ ചില സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ ആക്ഷേപിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ 60 ദിവസം എന്ത് വർഷമൊന്നും ഇവിടെ ജീവിക്കണ്ട, ഒരു 6 ദിവസം സഭ നൽകുന്ന നിഷ്ഠയായ ജീവിതത്തോടു കൂടി, ആധ്യാത്മിക ജീവിതത്തോടു കൂടി ഈ സമൂഹത്തിന് വേണ്ടി, ഈ സഭയ്ക്ക് വേണ്ടി ഇതുപോലെ ഒരു ജന്മം, ഞങ്ങളൊരു ജന്മമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് വിത്ത് ഫുൾ ഹാപ്പിനെസ്. നിങ്ങൾ ഓരോരോ ആരോപണങ്ങളൊക്കെ തരണത് നിങ്ങൾ ചില ആൾക്കാർ അവരവരുടെ സ്വഭാവം അനുസരിച്ചാണ്. ചില പണമായ പരമായ ആക്ഷേപം വരും, ചിലപ്പോൾ കുമ്പസാരത്തിൽ അത് ചെയ്ത് ഇത് അങ്ങനെ കാണിച്ചിങ്ങനെ, ഇതെല്ലാം അവരവരുടെ സ്വഭാവം അനുസരിച്ചുള്ള ആക്ഷേപങ്ങൾ ആരോപിക്കുകയാണ്. ഇതിൻ്റെ 99% മനുഷ്യരും വിശുദ്ധിയോടെയും ശക്തിയോടെയും ഈ ആളിനെ ഞങ്ങൾ ആരെ നോക്കിയിട്ടൊന്നുമല്ല, ഈ മനുഷ്യന്മാരെന്ത് പറയുന്നു, എന്ത് പറയും, നല്ലത് പറയുമോ മോശം പറയും, we don't mind about that. ഞങ്ങൾ ഒരാളെ മാത്രം വിശ്വസിച്ച് ഇറങ്ങി വന്ന ആൾക്കാരാണ്. ഇന്നും ഇത്രയും ഈ വർഷത്തിനുള്ളിലും സന്തോഷത്തോടെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുന്നുണ്ട്. വിശുദ്ധിയോടെ പരമാവധി ഒരു മനുഷ്യന് പറ്റുന്ന അത്രയും തരത്തിലുള്ള ഒരു വിശുദ്ധിയോടെയും അതേ സമർപ്പണത്തോടെയും തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ അകത്തൊരു യാതൊരു സംശയവുമില്ല. ഇതെല്ലാം സഭയ്ക്കും സമുദായത്തിനും വേണ്ടി, എൻറ്റയർ വേൾഡിന് വേണ്ടി ചെയ്യുന്ന സമർപ്പണമാണ്. ഇതിങ്ങനെ ഒരു വർഷമെങ്കിലും ചെയ്താൽ മതി, എന്നിട്ട് നിങ്ങൾ വിമർശിക്കും ധൈര്യമായിട്ട്. അത് കേൾക്കാനൊരു ആദരവുണ്ട്. ഒരു ദിവസം പോലും പോയിട്ട് ഒരു മിനിറ്റ് പോലും ചെയ്യാത്ത ആൾക്കാരാണ് കഴിച്ചുകൊണ്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് അതേ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഞങ്ങൾ ശരിക്കും നിങ്ങൾ തിരിച്ചു വഴക്ക് പറയുകയോ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുവാൻ. സെന്റ് പോൾ പറയും, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. എന്താ കാര്യം എന്നറിയാവോ? ഈ മനുഷ്യന്മാരുടെ ആക്ഷേപം കർത്താവ് കുരിശ് കൃപയാക്കി മാറ്റിയതാണ്. ഈ ലോകത്ത് ആക്ഷേപങ്ങളെ കൃപയാക്കാവുന്ന ഒരാൾ മാത്രമേ ലോകത്തോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ. അവൻ്റെ ജോലിയാണ് ചെയ്യണത്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം കൃപയായി രൂപാന്തരപ്പെട്ടിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന നിത്യമഹത്വം തന്നെയാണ്. മനുഷ്യന്മാരെ പരസ്പര മഹത്വം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ പോലെയല്ല. അത് കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിത്യമഹത്വം. ഈ നിത്യമഹത്വം ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ ഭൂമി കിട്ടുന്ന ഏക ഒരു ജന്മം ഈ ആളിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ഈ ആൾ ആരാണെന്ന്. അവൻ അത്രയും പോന്നവനും മഹോന്നതനും അതിന് മതിയായവനുമാണ്. അവനെ ആരാധിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടിടാൻ കാരണമുണ്ട്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.